ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഇടവകയിൽ പന്തക്കുസ്ത ദിനത്തോടനുബന്ധിച്ച് കുഞ്ഞുങ്ങളുടെ എഴുത്തിനിരുത്തുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പം അതിനുവേണ്ടി ധാരാളം അമ്മമാരും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും ചെറിയൊരു കാഴ്ച സമർപ്പണം പോലെ ചെയ്യുകയാണ് കേട്ടോ. അപ്പം അച്ഛൻ ഓരോ കുഞ്ഞുങ്ങളുടെ തലയിലും കുരിശ് വരച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച് വിടുന്നുണ്ടായിരുന്നു. ആദ്യം തന്നെ അതാണ് കേട്ടോ ചെയ്തത്. അപ്പം ഞങ്ങളും ഉണ്ടായിരുന്നു, ഞാനും ഡച്ചുമോളും ഉണ്ടായിരുന്നു കേട്ടോ. LKG UKG പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ പോലും ചെറിയ കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു, ആ കൂടെ ഞങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതുപോലെ ഒരുപാട് അമ്മമാരും കുഞ്ഞുങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും അച്ഛൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ച് നെറ്റിയിൽ കുരിശൊക്കെ വരച്ച് ഇങ്ങനെ നിർത്തിയേക്കുവാണ് കേട്ടോ. അതിനുശേഷം എല്ലാവരും കൂടി ഒരുമിച്ച് ഒരു പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് എല്ലാവരെയും ഓരോ കുഞ്ഞുങ്ങളെയായിട്ട് എഴുതിപ്പിച്ചത്. അതാ ഞാനും ഡച്ചുമോളുമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സൈഡിലേക്ക് ഇങ്ങനെ മാറി നിന്നു. അച്ഛൻ എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഡച്ചുമോളാണെങ്കിൽ വളരെ കരച്ചിലായിരുന്നു കേട്ടോ. അവളെ അവിടെ ഇരുത്തിയിട്ട് പോകും എന്നുള്ള പേടിയായിരുന്നു. നിലത്ത് നിൽക്കുന്നതേ ഉണ്ടായിരുന്നില്ല. കണ്ടോ, ബാക്കി എല്ലാ പിള്ളേരും നിലത്ത് നിന്ന് നല്ല മിടുക്കരായിട്ട് നിൽപ്പുണ്ട്. പക്ഷേ ഡച്ചു എന്ത് ചെയ്താൽ നിലത്തിറങ്ങി നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. ഞാൻ നിലത്ത് നിന്നാൽ ഞാൻ ഇട്ടിട്ട് പോകും എന്നും പറഞ്ഞ് കരഞ്ഞ് മേലെ കയറിയിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ എഴുതിപ്പിക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ കണ്ടതിന് ശേഷം കുറച്ച് കൂളായിട്ടുണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ കരച്ചിൽ തന്നെ, ഞെരുവിരി കൊണ്ട് ഇങ്ങനെ തോളയിൽ കിടക്കുവാണ് കേട്ടോ. അന്നേരം പക്ഷേ ഒന്ന് രണ്ട് പേരെ എഴുതിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതെന്താണ് എങ്ങനെയാണെന്നുള്ളതെല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ആശ്വാസം കിട്ടി. അപ്പോൾ എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിച്ച് ആനവെള്ളമൊക്കെ തളിച്ചു. അതിനുശേഷം ഓരോരുത്തരായിട്ട് വന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് എഴുതിപ്പിക്കാൻ തുടങ്ങി കേട്ടോ. അച്ഛൻ മടിയിൽ കയറ്റിയിരുത്തി അമ്മമാർ പാത്രം പിടിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. ഓരോ കുഞ്ഞുങ്ങളുടെയും കയ്യിൽ പിടിച്ച് ഈശോ മറിയം യൗസേപ്പെ എന്നാണ് എഴുതിപ്പിച്ചത് കേട്ടോ. അപ്പോൾ ചില കുഞ്ഞുങ്ങളതെല്ലാം അച്ഛൻ പറയുന്നത് ഏറ്റു ചൊല്ലുന്നുണ്ടായിരുന്നു. ചില കുഞ്ഞുങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. ചിലർ എഴുതുന്നത് എവിടെയാണ് എന്താന്ന് പോലും നോക്കാതെ ചുറ്റും നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. അങ്ങനെ എല്ലാം ഓരോ കുഞ്ഞുങ്ങളും വ്യത്യസ്തരാണല്ലോ. അങ്ങനെ എല്ലാ കുഞ്ഞുങ്ങൾക്കും അച്ഛൻ്റെ വക ഓരോ മഞ്ചും മിഠായിയും ഉണ്ടായിരുന്നു കേട്ടോ.
അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ, അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായിട്ട് കാണുന്നത് വരെ thank you for watching.